ഹലോ ഗായ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലേ, അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ബജ്ജിക്കടയുടെ ഓപ്പോസിറ്റ് ഞങ്ങൾ വെള്ളമൊക്കെ എടുക്കുന്ന ഒരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ചേട്ടായി പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്, ഫുള്ള് ചെടികളാണ്. എന്നുവെച്ചാൽ വീട് നിറച്ച് ചെടിയാന്ന് പറയും, മുറ്റം മുഴുവൻ. ഇവർക്ക് എന്തോ ഒരു സ്ഥലമുണ്ട്, അവിടെ മൊത്തം ചെടികളാണ്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പരിസരം കണ്ടു കഴിഞ്ഞ വീടല്ല, അപ്പൊ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണോന്ന്.
പരിസരം കാണിച്ചു തരാം. വീടല്ല, അവിടെ ഒരു പരിസരം.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ഇതുപോലൊരു വീട് ഇതുപോലുള്ള സ്ഥലമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടോ ഇതുപോലൊരു സ്ഥലം, വീട്ടില് കുറച്ച് ചെടികള്?
അപ്പൊ എനിക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ആദ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇതാണ്ട, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഏരിയ ഇത്. കണ്ടോ,
ഞങ്ങളോട് പേരൊന്നും ചോദിക്കരുത്, ഞങ്ങൾക്ക് പേരൊന്നും അറിയത്തില്ല.
ഈ ചെടിയുടെ ഒന്നും പേര് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്കറിയത്തില്ല.
നീ ആ
കിട്ടിയാ? ഇത് കറ്റാർവാഴ, ഇത് വട്ടത്തിലുള്ള കറ്റാർവാഴ.
ആകെ അതിന്റെ പേര് അറിയത്തുള്ളൂ. തൊട്ട് മേളിൽ നിക്കണേ, അതിന് മോളിൽ നിക്കണേ.
ഇത് റംബൂട്ടാൻ, മഞ്ഞ റംബൂട്ടാൻ.
മഞ്ഞ റബ്ബർ.
ഓക്കെ, ഇപ്പുറത്തെ പേരക്ക,
ഇത് പേരക്ക, അത് കാന്താരിമുളക്.
കാന്താരി മുളക്.
ഇത് മാവ്.
ഏത് മാവാന്ന് ചോദിക്കരുത്.
ഭയങ്കര ഇച്ചിരി ഇത് മഞ്ഞ പഴുക്കുമ്പോ മഞ്ഞ കളറാ മുളക്. ഇത് ആ മുളകയിലുണ്ട് ഒരെണ്ണം പറിച്ച് കൈ പിടിച്ചാൽ മതി, അന്നേരം കാണാൻ പറ്റും.
ഏത് മുളക്? ഈ മുളക്, ഈ മുളക്, മറ്റേ ഉണ്ടമുളകിന്റെ.
ഈ മുളക് പഴുക്കുമ്പോ മഞ്ഞ. 1 മിനിറ്റ് തേടി, അകത്തൊരു മഞ്ഞയുണ്ട്, അതിങ്ങ് പറിച്ചുകൊണ്ട് വന്നേ നീ. ദേ അത്, ആ ദേ ഇത് ഈ മുളക് പഴുക്കുമ്പോ അത് മഞ്ഞ, എല്ലാവരുടെയും ചുമപ്പല്ലേ, ഇത് മഞ്ഞ കളർ.
ആ ആ ഗൈസ് ഗൈസ് കണ്ടോളൂ, തൊട്ട് താഴെ ഒരു മഞ്ഞ പൂവ് നിപ്പുണ്ട്, അതിന്റെ നേരെ ഒരു മഞ്ഞ.
ഗൈസ്, ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഈ മുളകിനൊരു പ്രത്യേകത മഞ്ഞയാട്ടോ.
ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കമന്റ് അടിക്കണേ.
ആ മഞ്ഞ മുളകുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ എനിക്ക്.
ഇതിനിയും മഞ്ഞയാവും ഗൈസ്.
ആ ഡാർക്ക് മഞ്ഞയാവും ദേ.
ആ, ഈ കൂടുതൽ കളിക്കണ്ട, ചോറ് കുറച്ച് കഴിയുമ്പോ നീറ്റിലെടുക്കും.
ആണല്ലേ, എന്നാ വേണ്ട.
നല്ല എരിവാ അതിന്. കൊണ്ട് പാകിക്കൊണ്ട് അമ്മച്ചിക്ക് കൊണ്ട് കൊടുക്കും.
ആ
കണ്ടോ ഗൈസ്, നിറച്ച് പൂവാണ്.
അപ്പൊ ഗൈസ് ഫുള്ളായിട്ട് കാണിച്ചു തരാം. നമ്മൾ അവിടുന്ന് ബാക്കിലാണ് എൻട്രി വന്നേക്കുന്നത്. ഇനി ഒരുപാട് കാണാനുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ വെറൈറ്റി ചെടികളാണ്. വെറൈറ്റി ഫ്രൂട്ട്സ് ആണെങ്കിലും ചെടിയാണെങ്കിലും എല്ലാം വെറൈറ്റിയാണ്. ഒന്നിന്റെ പേരറിയാത്തോണ്ട് ഞാൻ എല്ലാം തൊട്ട് കാണിക്കാം. നിങ്ങൾക്കറിയാമെങ്കിൽ എല്ലാവരും ഒന്ന് മെൻഷൻ ചെയ്ത് കമന്റ് ഇട്ടായിരുന്നു എനിക്ക് കേട്ടോ.
നിൽക്കുക കണ്ടോ, ഇവിടെ സെറ്റ് ആട്ടോ. നമുക്ക് അതിന് ഉള്ളോട്ട് പോകണില്ല, ജസ്റ്റ് കാണിച്ച.
ഇത് തുളസിയുടെ കൂട്, തുളസിക്കൂട്, തുളസിക്കൂട്.
തുളസിക്കൂട് ഇവിടെ ഇഷ്ടംപോലെ റംബൂട്ട്.
ഇത് കണ്ടോ, ഇത് നമ്മള് പാടത്തൊക്കെ കോലം വെക്കില്ലേ, ആ ഒരു ഇതിലെ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഗൈസ്, വേറൊരു സൂത്രം കാണിച്ചു തരാം, ഒരു അടിപൊളി സംഭവം. വാ. അയ്യോ ഗൈസ്, എന്റെ ചെരുപ്പ് ഊരിപ്പോയി ഗൈസ്. ഗൈസ്, ഒരു തെങ്ങ് എങ്ങനെ നമ്മൾ സുന്ദരമാക്കാം, അതാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതാണ്ടോ, ഇത് നമ്മുടെ വീടിന്റെ സൈഡാട്ടോ.
ഞാൻ ഒരു വീട്ടിൽ ഇങ്ങനെ ആദ്യമായിട്ട് ഇത്രയും ചെടികൾ കാണുന്നത്.
ഞാൻ വീട്ടിലാദ്യമായിട്ട് ഇങ്ങനത്തെ ചെടികളൊക്കെ കാണുന്നത്. നല്ല രസല്ലേ?
ഇത് പൂക്കണ സമയം ഓരോന്നിനും ഓരോ സീസൺ ആണ്, അതിന്റെ ഭംഗി കിട്ടത്തുള്ളൂ.
ആ, ഇത് പൂ വന്നാലേ സെറ്റ് ആവുള്ളൂ, ഭംഗി കിട്ടുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്, കണ്ടോ?
ഇത് കപ്ലങ്ങ.
അത് ഇവിടെയൊക്കെ കണ്ടോ ഓരോന്ന് ഇത് കണ്ടോ, മുള
ആ, ഇവിടെ മുളകിന്റെ ഒരു ഇതുണ്ട് പോരെട്ടോ
ഫുള്ള് മുളകാണ് കേട്ടോ.
ഗൈസ്. ഇത് ഫുള്ള് മുളകാണ്, ഇവിടെ നിന്ന് അറ്റം വരെ മുളകാട്ടോ.
ഓരോന്നിനും ഓരോ ഓരോ ഘട്ടങ്ങളാട്ടോ, ഫുള്ള് മുളക്.
ആ, ഇത് ചക്ക, ഇത് ബഡാണ്, ഇത് കാണുമ്പോ അറിയാം ബഡാട്ടോ. ഇത് താഴെ ഓർമ്മയുണ്ടോ? ഇത് ചക്ക ഓരോ സൈഡും അത്രമാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ.
ആ ഞാൻ കണ്ട്.
ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു ഭംഗി ചെയ്ത്. ഇനി വീടിന്റെ ബാക്കിലേക്ക് പോവാം.
അപ്പൊ
Follow me.
നീലിമയുടെ വീട് പോലെ നീലിമ കറക്റ്റ് പ്ലേസിലൂടെ കാണണം. ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ, കള്ളന്മാര് വന്നാൽ പിടിക്കാൻ പറ്റും. കണ്ടോ ഗൈസ്, ഒരു സ്ഥലം പോലും വെറുതെ വിടാതെ. ദേ നീലിമ, ഇത് അമ്പഴങ്ങിയല്ലേ?
ഇതാ അവിടെയുണ്ട്. ഇത് അമ്പഴങ്ങ, ഇത് അമ്പഴങ്ങ
ഇത് അമ്പഴങ്ങ ഗൈസ്, അമ്പഴങ്ങ ഗൈസ്, അമ്പഴങ്ങ. ഞാനൊക്കെ ഇത് സത്യം പറഞ്ഞ ഹോസ്റ്റലിൽ പഠിക്കുമ്പോ 4-ലും 5ലൊക്കെ പഠിക്കുമ്പോ അല്ലേ അച്ചാറിട്ട് ഞങ്ങൾക്ക് ആ ഹോസ്റ്റലിൽ എന്നും അമ്പഴങ്ങ കറിയായിരുന്നു, അമ്പഴങ്ങ കറിയൊക്കെ ആയിരുന്നു.
അച്ചാറിട്ട് ഞാൻ.
ഇവിടെ ഫുള്ള് ഇതാണ് കേട്ടോ.
ആ, ഇതൊരു വെറൈറ്റി സാധനം, അതുണ്ടോ?
ഇവിടെ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
പിന്നെ പിന്നെ ഇവിടെ ഒരു എൻട്രി, എൻട്രി ഉണ്ടേ.
പിന്നെ ഇവിടെ ഇത് കുരുമുളകിന്റെ തൈയുണ്ട്.
മിറാക്കിൾ ഫ്രൂട്ട്
മിറാക്കിൾ ഫ്രൂട്ടാ
ആ, ദേ ആ, അത് അത് ദേ അത് ആ നിൽക്കുന്നു.
ഇതാ.
അത് അത് ഈ ചെറുത് കണ്ടില്ലേ മോളെ?
ആ, മിറാക്കിൾ ഫ്രൂട്ട്.
ആ ആ ആ ആ ഈ ഗൈസ്, ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്.
മറ്റേ അതുപോലെ ആ വെള്ള പൂവുണ്ടായി നിൽക്കുന്ന സർവ്വസുഗന്ധി അല്ല, പിന്നെ അയ്യോ, അല്ല, സർവസുഗന്ധി കല്യാണ സഗന്ധിയ.
ആ
കല്യാണ സൗന്തികം, സൗന്ദതികോ,
അയ്യോ, മറന്നുപോയി. ഇങ്ങനെ പൂത്ത് മറന്നു.
നല്ല മണം. ഇതാണ് കേട്ടോ കല്യാണ സൗന്ദതികോ ആ സംഭവം.
അല്ല,
ഫുള്ള് ചെടിയാ ഗൈസ്, ഫുള്ള് ഫുള്ള് കംപ്ലീറ്റ് സംഭവം കണ്ടോ.
ഇത് കാണിച്ചു തരാം, പട്ടിക്കൂട് കാണിച്ചു തരാം.
അത് അപ്പുറത്തുനിന്ന് കാണുമ്പോ രസം ഉണ്ടാവുള്ളൂ.
നമുക്ക് അപ്പുറം വാ. ആ, വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ എടുക്കാം. Come on.
ഇത് നല്ല രസമില്ലേ?
ആ, ഇത് സൂപ്പറാ.
ഇതൊരു മരം തന്നെ ഇരിക്കുന്നു.
ദേ അത് സീതപ്പഴം.
സീത.
പള്ളിക്കൂടയിലെ ചേച്ചി ഇട്ടേക്കുന്ന ചെടിയുടെ പേര് cats claw.
എന്ത് സാധനം?
Cat's claw.
ക്ലാറ്റ്സ്ലോ.
Cat's claw.
ഇതൊക്കെ ഒരു സംഭവം കൈസേ. ഞങ്ങളോട് ഇതിനൊന്നും പേര് വെക്കരുത് ഞങ്ങൾ.
അതിലുണ്ടാവണ മഞ്ഞ പൂവാട്ടോ.
ആ, അത് ഫുള്ള് പൂത്ത് കഴിയുമ്പോ നല്ല രസമായിരിക്കില്ലേ? നശിപ്പിച്ച്.
ഇത് കണ്ടോ? ഇതെല്ലാം ഇത് പലതരം വെറൈറ്റി. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടോ? നീ അത് കണ്ടോ?
ആ ആ ആ ആ ആ
അവളുടെ അടുത്ത് നിൽക്കണുണ്ടോ? അത് നിന്റെ നീ നേരെ നോക്കുമ്പോളേ ആ ഒറ്റ പൂവ്.
ദേടി ഇത്.
ആ, ഇത് ഒറ്റപ്പൂവ്. ഇത് ഒരുമിച്ചുള്ളത്.
ഇത് അതിന്റെ വേറൊരു കളർ. ഇതിന്റെ വേറെ കൊറേ ഇതൊക്കെ മഞ്ഞൊക്കെ ഉണ്ട്, പൂത്തിട്ടില്ല.
ഓരോ കളറുണ്ട് കേട്ടോ ഗൈസ്, കണ്ടോ? പിന്നെ ഓരോന്നിനും ഓരോ സീസൺ ഉണ്ടായതുകൊണ്ട് അത് പൂക്കുമ്പോ നമുക്ക് കാണാം. ഞങ്ങൾ ജസ്റ്റ് ഇത് ഞങ്ങൾക്ക് കണ്ടപ്പോ ഒത്തിരി ഇഷ്ടമായപ്പോ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ച് വന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ അങ്ങ് അറ്റം വരെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ കിണർ നോക്കി നിങ്ങള്. എനിക്കും വലിയ ആഗ്രഹമാണ് ഇതുപോലൊരു കിണർ പണിയണോ. എന്ത് രസമായി കിണർ കാണാൻ. ഹായ് കൊരങ്ങൻ ഗൈസ്, കൊരങ്ങൻ.
പഴമുണ്ട് കയ്യില്.
അത് തന്നെ. നിങ്ങളെ കിണറൊക്കെ നോക്കി, എന്ത് രസമല്ലേ കിണർ കാണാൻ.
മറ്റേ ഇത് ഈ ഇത് മറ്റേ ഡാൻസിങ്
ഡാൻസിങ് ഗേള്.
മറ്റേ ഇത് ഇപ്പുറത്തുള്ളത്.
ഏ, ഡാൻസിങ് കേളോ?
ഡാൻസിങ് ഗേള്. ആ പേര്.
പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ആ പിങ്ക് കളർ
ആ
വാവ്, ഇത് നോക്കി നിങ്ങൾ ഗൈസ്, നിങ്ങൾ നോക്കി. ശരിക്കും പറഞ്ഞാ ഇവിടേക്കൊന്ന് ഫോട്ടോ എടുക്കാൻ എന്നെ പൊളിയാ.
ഇല്ല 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 ഇല്ല, ആന്റിനെ എടുക്കുന്നുണ്ട്.
എന്താ? ഏ, ആന്റീനെ ഇതിനകത്തില്ല.
മുക്ക. ഇതിന്റെ പേര് മുക്ക. മറ്റേത് ഡെൻഡ്രോബിയം. ആ തൂങ്ങിക്കിടക്കുന്ന മുഴുവൻ ഡെൻഡ്രോബിയം. കണ്ടോ? ഇതിന്റെ വേറൊരു കളറാ ഇത്. ഇതിന്റെ വേറെ
എന്ത് രസല്ലേ നോക്കി. ഫുള്ള് ചെടി, ഫുള്ള് ചെടി, പഴവർഗ്ഗങ്ങള്, ഫുള്ള് ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാർ പോർച്ച് കണ്ടോ? കാർ പോർച്ചിൽ ഭയങ്കര സെറ്റപ്പാണ് ഗൈസ്. യാ കോമ്പാറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ സംഭവം?
ഞാൻ കണ്ടത്.
ഞാൻ കണ്ടു, ഇനിയിപ്പോ കാണാത്തൊന്നുമില്ല.
അതിന്റെ മണ്ണ് അതിന്റെ രണ്ടു മൂന്ന് കളർ വരും. ദേ ഇതൊരു കളറാ. പിന്നെ ആന്റി അവിടെ കൂട്ടിയിട്ടേക്കണില്ലേ, അതിനകത്ത്
ആ, അത് കണ്ടായിരുന്നു.
ആ,
വെള്ളയുണ്ട്. അപ്പൊ അതെല്ലാം ഇതെല്ലാം ഡെൻഡ്രോ.
ഹായ്, അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, longvideo. എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പൊ ഇഷ്ടമായെങ്കിൽ, ഇഷ്ടാവാതിരിക്കാനൊരു ഇതില്ല, ഇഷ്ടാവും. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും ഉണ്ടോ അതെല്ലാം ചെയ്യുക.
അപ്പൊ എല്ലാരും കമന്റ് ചെയ്യുക ആരുടെയൊക്കെ വീട്ടിൽ ഇതുണ്ട്.
എല്ലാരും കമന്റ് ചെയ്യുക. ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉറപ്പായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും തന്നെ bye, see you, good night.